Welcome to our YouTube channel Kuttipattalam vlogs. ഞങ്ങളുടെ ചാനൽ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.
Hello, good morning. അപ്പോൾ ഇന്ന് നമുക്കൊരു വ്ളോഗ് എടുക്കണമെന്നൊക്കെ ഒരു ആഗ്രഹത്തോടെ ഞാൻ രാവിലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നാൾ നമ്മളങ്ങനെ വ്ളോഗ് എടുക്കാനൊന്നും വന്നപ്പോൾ നമ്മൾ ആക്ച്വലി വന്നിട്ടുള്ളത് എൻ്റെ വീട്ടിലാണ്. നാളെ ബ്രദറിൻ്റെ കല്യാണമാണ്. അപ്പം അവിടെ വെച്ചിട്ട് എന്നും വ്ളോഗ് എടുക്കണമെന്നൊക്കെ വിചാരിക്കും കേട്ടോ. അപ്പം ഇവരെ സ്കൂളിൽ വിടാനുള്ള ഹാൻഡിൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ടൈം ഇങ്ങനെ ലാഗായി ലാഗായി പോകും. എനിക്ക് വീഡിയോ എടുത്തോണ്ട് കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഒരു ഇത് വരുന്നുണ്ട്. ഇതുവരെ നടന്ന് നമ്മുടെ ഫസ്റ്റ് വ്ളോഗ് എടുക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്ന് രാവിലെ കുറച്ച് വരും, കുറച്ച് നേരമായി എണീറ്റിട്ട് കേട്ടോ. ഒരു ഒരു മണിക്കൂറൊക്കെ ഒന്നും ചെയ്തിട്ടില്ല, ഫ്രഷ് ആയതേ ഉള്ളൂ, കുളിച്ചിട്ടില്ല, പല്ലൊക്കെ തേച്ചതേ ഉള്ളൂ. പിന്നെ അപ്പോൾ അങ്ങനെ കുഞ്ഞാറ്റ എണീറ്റിട്ടുണ്ട്, അമ്മ എണീറ്റിട്ടുണ്ട്. അമ്മ കുളിക്കാനൊക്കെ പോയി. കുഞ്ഞാറ്റ എണീറ്റിട്ടുണ്ട്. കുഞ്ഞാറ്റ അത് അവിടെ ഇരിപ്പുണ്ട്. കുഞ്ഞാറ്റ രാവിലെ ഭയങ്കര സീനാണ് കേട്ടോ. ഇന്നലെ രാത്രിയിൽ കുഞ്ഞാറ്റ ഇന്നലെ ഒരു ഹൊറർ സിനിമയൊക്കെ കണ്ടിട്ട് രാത്രി ഉറക്കമൊന്നുമില്ലായിരുന്നു. ഉറക്കം പോന്നു, ബോധം പോന്നു, ഓർമ്മ പോന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സീനായിരുന്നേ. ഉറക്കിയിട്ടൊന്നുമില്ല. എന്നിട്ട് രാവിലെ ആക്ച്വലി അവൾ രാവിലെ എണീക്കാറില്ല. അപ്പം ഇന്ന് രാവിലെ എണീറ്റേക്കുന്നത് അവിടെ കിടക്കാനുള്ള പേടി കൊണ്ടായിരിക്കും എണീറ്റ് ഇവിടെ വന്നിരിപ്പുണ്ട്. പൂമ്പാറ്റ എണീറ്റിട്ടില്ല, ആളെ എണീറ്റിട്ടില്ല, രേച്ചേട്ടൻ എണീറ്റിട്ടില്ല. പിന്നെ ഞങ്ങൾ തന്നെ ഉള്ളൂ കേട്ടോ. അനിയത്തിക്ക് ഇവിടെ അടുത്ത്, അവള് ഇന്നലെ രാത്രി പോയതാ, രാവിലെ വരും. ഇപ്പം സമയം ഏകദേശം ഏഴരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം രാവിലെ എനിക്ക് കുറച്ച് ഡ്യൂട്ടി ഉണ്ട് കേട്ടോ. കിച്ചണിലാണ് ഡ്യൂട്ടി. അപ്പം നമുക്ക് കിച്ചണിലോട്ട് പോവാം. കിച്ചണിലെ ഡ്യൂട്ടി എന്ന് വെച്ചാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, ചായ ഉണ്ടാക്കണം. ബ്രേക്ക്ഫാസ്റ്റ് ദോശ, ഇഡ്ഡലി എന്തെങ്കിലും ആവും കേട്ടോ. കുറച്ച് ദോശ കുറച്ച് ഇഡ്ഡലി ആവും, രണ്ടും വേണ്ടവരുണ്ടാവും. എനിക്ക് ഡ്യൂട്ടിയുള്ള സാമ്പാർ ഉണ്ടാക്കാനും ഇഡ്ഡലി ദോശ ഉണ്ടാക്കുക, ചായ ഇടുക, അത് തന്നെ ഉള്ളൂ കേട്ടോ. വലിയ പണിയൊന്നുമില്ല. അപ്പം അമ്മ രാവിലെ എൻ്റെ അരി വെച്ചിട്ടുണ്ട്, ചോറിട്ട് അരി ആ ചോറിനുള്ള അരി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് ഞാൻ പരിപ്പും വെച്ചിട്ടുണ്ട്. മുറ എടുത്ത് പച്ചക്കറിയൊക്കെ എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. സാമ്പാറിന് നുറുക്കണം. അപ്പം ഞാൻ സാമ്പാർ ഉണ്ടാക്കാൻ പോവാണ്. ആ അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ കുറച്ച് പരിപാടി എന്താ, പിന്നെ ഇന്ന് ആ ഇന്ന് കല്യാണത്തലേന്നല്ലേ, അപ്പോൾ ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ കുറച്ച് ബേക്കറിയൊക്കെ എന്തോ സെറ്റ് ചെയ്ത് വെക്കാനുണ്ട്. നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ വോയിസ് ഓഫ് ചെയ്യുന്നുണ്ട്. ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ ചെയ്തിട്ട് അപ്പോൾ ഞാൻ സാമ്പാറിന് നുറുക്കുകയാണ്. ഓരോന്നോരോന്ന് സാമ്പാറിന് നുറുക്കി കൂട്ടുന്നുണ്ട് കേട്ടോ. എനിക്ക് സാമ്പാർ വെക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ സാമ്പാർ ഉണ്ടാക്കുന്നത് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ സാമ്പാർ ഉണ്ടാക്കാൻ പോകണം. സാമ്പാറിൻ്റെ പ്രത്യേക റെസിപ്പി ഒന്നുമില്ല. പിന്നെ കത്തിക്ക് മൂർച്ചയില്ല. ഞാൻ വേറെ കത്തി എടുക്കും കത്തി എടുക്കുകയാണ് കേട്ടോ. കത്തി എടുത്ത് നോക്കിയപ്പോൾ തീരെ മൂർച്ചയില്ല. വഴുതനങ്ങേൻ്റെ അതുപോലും കട്ടാകുന്നില്ല. പിന്നെ ആ വഴുതനങ്ങ മുറിച്ച് നോക്കിയപ്പോൾ ഉണ്ടല്ലോ അതിനുള്ളിലൊരു പുഴു ഉണ്ടായിരുന്നു, ഒരു ഞൊളയ്ക്കുന്ന കുണ്ടളം പുഴു. അപ്പോൾ വീഡിയോ എടുക്കാൻ എൻ്റെ കൂടെ വന്നേക്കുന്ന കുഞ്ഞാറ്റക്കുട്ടിയാണ് കേട്ടോ. പിന്നെ ഞാൻ ആ മുരിങ്ങക്കോലും കുറച്ച് എല്ലാ പച്ചക്കറിയും ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം കുറച്ച് ക്വാണ്ടിറ്റിയിലുള്ള സാമ്പാറാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഞാൻ വീട്ടിൽ നിൽക്കുമ്പോഴും സാമ്പാർ ഞാനായിരുന്നു ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പം എൻ്റെ സാമ്പാർ ആങ്ങളയ്ക്കും അനിയത്തിക്കും പപ്പയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പപ്പയെ ഒത്തിരി മിസ് ചെയ്യുന്നു ഈ ഓരോ നിമിഷങ്ങളിലും. അപ്പോൾ പപ്പയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പം ഞാൻ ഞാൻ വന്നു കഴിഞ്ഞാൽ സാമ്പാർ ഉണ്ടാക്കുന്നത് ഞാനായിരുന്നു. അപ്പോൾ പപ്പായൊക്കെ പറയും സാമ്പാർ ഞാൻ ഉണ്ടാക്കിയാൽ മതി എന്ന് പറയുമായിരുന്നു കേട്ടോ.
അപ്പം എൻ്റെ കഷ്ണം നുറുക്കലൊക്കെ ഫൈനലെത്തി. സെറ്റ് ചെയ്ത് കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ കൊണ്ട് കളയണം. പിന്നെ ദോശ ഉണ്ടാക്കണം. നമ്മുടെ ദോശമാവൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അപ്പോൾ ദോശ ഉണ്ടാക്കണം. നമ്മളുടെ അലുവ കഷ്ണങ്ങളൊക്കെ പീസാക്കുമായിരുന്നു കേട്ടോ. ഒരു സെറ്റ് പീസാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി അടുത്തൊന്നുകൂടെ ഉണ്ട്. അപ്പം അതിനിടയ്ക്ക് നമുക്ക് ഇതൊക്കെ നമുക്ക് ചോറ് റൈസ് കുക്കറിലേക്ക് മാറ്റണം. ദോശ ഉണ്ടാക്കണം. മതി. ബൈക്കിലോട്ട് ഇറങ്ങി ഗ്യാസ് കാണിച്ചിട്ട് പിന്നെ സാമ്പാർ കൊള്ളും.
സാമ്പാർ കൊള്ളില്ല. സാമ്പാർ നീ അറിയാതെ ചെയ്തത്.
നിന്നെ എടുക്കാൻ എനിക്ക് അല്ലേലും വയ്യ. ഇവര് സാമ്പാർ, എൻ്റെ സാമ്പാർ അടിപൊളി സാമ്പാറായിട്ട് വീണ്ടും വീണ്ടും ഒഴിച്ചു തിന്നാം. അപ്പം ഞാൻ മൊബൈൽ എടുത്തുടനെ പറയണ സാമ്പാർ കൊള്ളത്തില്ല ഗൈസ്.
സാമ്പാറിന്റെ പാത്രം കാണിക്കാം, അപ്പൊ അറിയാം.
അത് നിറച്ചുകൊണ്ടാ ഞാൻ തോനെ വെച്ചതാണ്, അത്രയായിട്ടുണ്ട്. അത് ഇവര് മാത്രം കഴിക്കുന്ന എടുത്തെന്ന് വെച്ചാൽ ഒന്നിച്ചല്ല കഴിച്ചത്. കുറച്ച് പേര് അവിടെ നിന്ന് കഴിച്ചു, വന്ന് കഴിച്ചു, അടുക്കള കയറി കഴിച്ചു, അങ്ങനെ അങ്ങനെ കഴിച്ചോണ്ടാണ് കേട്ടോ. തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇനി കോഴഞ്ചേരി വരെ ഒന്ന് പോവാൻ പോവാണ്. കുട്ടീസൊക്കെ ഇവിടെ ഉണ്ട്. ഇത് ഏത് കുട്ടിയാ? ഇത് പൂമ്പാറ്റ കുട്ടി ഇവിടെ നടക്കുന്നുണ്ട്. കുഞ്ഞാറ്റ ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ കോഴഞ്ചേരി പോയിട്ട് വരാം കേട്ടോ. അപ്പം നമ്മളിവിടെ കോഴഞ്ചേരിയിലുള്ളൊരു ടെക്സ്റ്റൈൽ ഷോപ്പിലാണ് കേട്ടോ നമ്മൾ തുണി എടുക്കാൻ വന്നേക്കുന്നത്. നമുക്ക് റിസപ്ഷനുള്ള ഡ്രസ്സ് എടുക്കാനാണ്. ഫസ്റ്റ് ഫസ്റ്റ് എടുത്ത ഇതായിരുന്നു കേട്ടോ. ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ട കളറായിരുന്നു. പക്ഷെ അത് വീണ്ടും നമുക്ക് മാറ്റേണ്ടി വന്നു. കുഞ്ഞാറ്റയ്ക്ക് ചേരത്തില്ലായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് വീട്ടിൽ നമ്മുടെ കസിനും വൈഫും കുഞ്ഞൊക്കെ വന്നിരുന്നു കേട്ടോ. ഉണ്ണിക്കുട്ടനാണ് കേട്ടോ കുട്ടിയെ, പൊളിയാണ്, സൂപ്പറാണ് കേട്ടോ. കണ്ടില്ലേ, അവിടെ നിന്ന് ഇങ്ങനെ കളിക്കുകയാണ്. അവൻ്റെ ചിരി എന്തൊരു അടിപൊളി ചിരിയാണെന്നറിയാം. ഇവിടുന്ന് ഞാൻ കുറച്ച് വോയിസ് ഓവർ എടുക്കണം കേട്ടോ. അവിടെ പാട്ടൊക്കെ ഇട്ട് എല്ലാവരും ഡാൻസ് കളിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് പാട്ട് വന്നാൽ വീണ്ടും കോപ്പിറൈറ്റ് വരുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വോയിസ് കട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാവരും കസിൻസൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ ഈ ടൈം ആയപ്പോഴത്തേക്ക്. ഒക്കെ ഓരോരോ സ്ഥലത്താണ്. പിന്നെ ഇവരൊക്കെ എല്ലാവരും ഒന്നിച്ചുണ്ടാവും. ഞാൻ മലപ്പുറത്താണ്. ഇങ്ങനെയൊക്കെ എനിക്ക് ടൈം കിട്ടുന്നത് വളരെ ചുരുക്കമാണ്. ഞാൻ ഒത്തിരി ഹാപ്പിയാണ് കേട്ടോ കസിൻസ് എല്ലാവരും കൂടെ വന്നിട്ടുള്ളത് കൊണ്ട്.
കൊച്ചു വ്ളോഗിലെടുക്കും ഇവിടെ കേട്ടോ. നമ്മളെ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നേ.
ഇവരൊക്കെ നമ്മുടെ ആങ്ങളുടെ ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ സമയം പത്തേ മുക്കാലായിട്ടുണ്ട്. പത്തേ മുക്കാലായിട്ടുണ്ട്. എന്തൊക്കെയോ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുമായിട്ട് യൂസ്ഡ് അല്ലാത്തതുകൊണ്ട് കൂടുതലൊന്നും എടുത്തിട്ടില്ല. കുറച്ച് കുറച്ച് ക്ലിപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു വ്ളോഗായിട്ട് വൈൻഡപ്പ് ചെയ്യുമ്പോൾ ഇനി മൈലാഞ്ചി ഇടണം. പതിനൊന്ന് മണിയാകുമ്പോൾ ഇനി മൈലാഞ്ചി ഇടണം, ക്യൂടെക്സ് അടിക്കണം, കുറച്ച് കുറച്ച് കലാപരിപാടികളുണ്ട്. കുട്ടീസൊന്നും ഉറങ്ങിയിട്ടില്ല. ദാണ്ടേ കണ്ട, അവരിപ്പോഴും ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക.
അമ്പാടിയുടെ അനിയത്തിയുടെ ഹസ്ബൻഡാണ് കേട്ടോ. അമ്പാടിയുടെ അച്ഛനാണ്. ഒരു ചെറിയ കുട്ടിയാണ് കേട്ടോ ഇത് കേക്ക് കളിക്കുന്നത്, അറിഞ്ഞിട്ടില്ല കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് എൽ കെ ജി സ്റ്റുഡൻസ് നക്കിക്കൊണ്ടിരിക്കുന്ന ചേട്ടൻ. ഇനി കിച്ചണിന്റെ അവസ്ഥയാണ് കേട്ടോ. പാത്രം ഒരു ലോഡുണ്ട്, ഈ പതിനൊന്ന് മണിക്കും കഴുകാനുണ്ട്. അമ്മ അമ്മ പാത്രം കഴുകാണ്. ഞാൻ കഴുകാത്ത എൻ്റെ കൈ കുത്തി പഴുത്തിരിക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഞാനിപ്പോ കഴുകുന്നത്.
പെട്ടിയെടുക്ക്, പെട്ടിയെടുക്ക്.
ഇനി കുറച്ച് പണിയുണ്ട്. ഓക്കെ, ഞങ്ങൾ പോവാണ്, ബൈ. അപ്പൊ ഇന്നത്തെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യുകയാണേ. Okay, bye, good night.
Video കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.